റീമാസ്റ്റർ ചെയ്ത് റിലീസ് ചെയ്യുന്ന മലയാളം ചിത്രങ്ങൾക്ക് വില്ലനായി ഓൺലൈൻ ഡീഗ്രേഡിംഗ് വന്നിരിക്കുകയാണ്. ഒരു കാലത്ത് സിനിമാ ആരാധകർക്കിടയിലുണ്ടായിരുന്ന ഫാൻ ഫൈറ്റ് പോലെയുള്ളതിൻ്റെ മറ്റൊരു രീതിയാണിപ്പോൾ പ്രധാനമായും നടക്കുന്നത്. റീ റിലീസ് ചെയ്യുന്ന സിനിമകളെ മോശമായി ബാധിക്കുന്ന പോസ്റ്റുകൾ ഓൺലൈനിൽ ഷെയർ ചെയ്യുകയാണ് ഇത്തരക്കാർ കൂടുതലും ചെയ്യുന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾ സിനിമകളെ ബാധിച്ചതായി റീ റിലീസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും വെളിപ്പെടുത്തുന്നുമുണ്ട്. തേന്മാവിൻ കൊമ്പത്ത്, 2020, രാവണപ്രഭു, ഗോഡ് ഫാദർ തുടങ്ങിയ സിനിമകൾ റീ റിലീസിന് തയ്യാറാവുകയാണ്. ഇതിനോടകം 6 മലയാള സിനിമകൾ 4K re release ചെയ്തു കഴിഞ്ഞു. പഴയ സിനിമകൾ റീമാസ്റ്റർ ചെയ്ത് 4K നിലവാരത്തിൽ തിയേറ്ററിൽ റീ റിലീസ് ചെയ്യാൻ വലിയ ചെലവും അധ്വാനവുമാണ് ആവശ്യമായി വരുന്നത്. ഒരു വടക്കൻ വീരഗാഥ ഏറെ സമയമെടുത്ത് റീമാസ്റ്റർ ചെയ്ത ചിത്രമായിരുന്നു. ചിത്രത്തിന്റെ മികച്ച പ്രിന്റുകൾ ഒന്നും ലഭ്യമായിരുന്നില്ല. ലാബിൽ നിന്ന് ലഭിച്ചതും അല്ലാതെ ലഭിച്ച പ്രിന്റുകളും സംയോജിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോഴുള്ള പതിപ്പ് പ്രധാനമായും തയ്യാറാക്കിയതെന്ന് ബന്ധപ്പെട്ടവർ പറയുന്നുമുണ്ട്. പ്രധാന പ്രിന്റിൽ ചിലയിടത്ത് വീഡിയോ നഷ്ടമായിരുന്നു. ഓഡിയോ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടേക്ക് മറ്റ് പ്രിന്റുകളിൽ നിന്നുള്ള വീഡിയോ പ്രേക്ഷകന് ഒരു തരത്തിലും തടസ്സം ഉണ്ടാകാത്ത തരത്തിൽ സംയോജിപ്പിച്ചുകൊണ്ടായിരുന്നു റീമാസ്റ്ററിംഗ് പൂർത്തിയാക്കിയിരുന്നത്. അനാവശ്യ ഡീഗ്രേഡുകൾ റീ റിലീസ് സിനിമകളെ കാര്യമായി ബാധിക്കുന്നുണ്ട്. പ്രേക്ഷകർ കാണാൻ ഇഷ്ടപ്പെടുന്ന മികച്ച ചിത്രങ്ങൾ നോക്കിയാണ് കൂടുതലും റീമാസ്റ്റർ ചെയ്യുന്നതെന്നും മാറ്റിനി നൗ ഉടമ സോമനാഥൻ പിള്ള അഭിപ്രായപ്പെട്ടു. അതേസമയം ഇപ്പോൾ മലയാളം ഫിലിം ഇൻഡസ്ട്രി വലിയ പ്രശ്നങ്ങളാണ് അഭിമുഖീകരിക്കുന്നത്. ജൂൺ 1 മുതൽ സിനിമാ സമരം പ്രഖ്യാപിച്ചുകൊണ്ട് producers association vice president Suresh Kumar നടത്തിയ വാർത്താ സമ്മേളനം വലിയ ചർച്ചകൾക്കാണ് വഴിതെളിച്ചത്. വിവിധ സിനിമാ സംഘടനകൾ ചേർന്നെടുത്ത തീരുമാനമാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സുരേഷ് കുമാർ സിനിമാ സമരം അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. പക്ഷേ ഇതിന് പിന്നാലെ സുരേഷ് കുമാറിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ അംഗമായ ആന്റണി പെരുമ്പാവൂർ രംഗത്ത് വരികയുണ്ടായി. ഇതോടെ ആന്റണിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവെച്ചുകൊണ്ട് പൃഥ്വിരാജും ബേസിൽ ജോസഫും അടക്കമുള്ളവരും എത്തി. തുടർന്ന് വിവാദം വലിയ രീതിയിൽ ചൂടുപിടിച്ചിരിക്കുകയാണ്. എന്നാൽ ആന്റണി പെരുമ്പാവൂരിന്റെ ആരോപണങ്ങൾ തെറ്റാണെന്നാണ് ജി സുരേഷ് കുമാർ പറയുന്നത്. ആന്റണി പെരുമ്പാവൂരിന് വ്യക്തിപരമായ താല്പര്യങ്ങളൊന്നുമില്ലെന്നും കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറഞ്ഞ ആരോപണങ്ങൾ ആരോ പറയിപ്പിക്കുന്നതാണെന്നും അദ്ദേഹം ആർക്കോ വേണ്ടി വിഴുപ്പലക്കുകയാണെന്നുമാണ് സുരേഷ് കുമാർ ആരോപിക്കുന്നത്. നടന്മാർ നിർമ്മിക്കുന്ന സിനിമകൾ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കാൻ അനുവദിക്കില്ലേ എന്നത് സംബന്ധിച്ച് സംഘടന ഒന്നടങ്കം ആലോചിച്ചെടുത്ത തീരുമാനമാണെന്നും ഇക്കാര്യങ്ങളൊന്നും തന്റെ വ്യക്തിപരമായ തീരുമാനങ്ങളല്ലെന്നും ജി സുരേഷ് കുമാർ പറഞ്ഞു.